നിശബ്ദ പ്രചരണത്തിന്റെ ദിവസം പോലും വിവാദങ്ങൾ വിട്ടൊഴിയുന്നില്ല നിലമ്പൂരിനെ എന്നത് വേണം നമ്മൾ നോക്കിക്കാണാൻ. ഏറ്റവും അവസാനം എം വി ഗോവിന്ദന്റെ പ്രസ്താവന പോലും ആ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. സജിത്ത്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പോളിംഗ് പെർസെൻറ്റേജ് കുറയാതെ നോക്കുക, ഓരോ വോട്ടും ഉറപ്പിക്കാനുള്ള അവസാനവട്ട ഓട്ടപ്പാച്ചിൽ എന്ന് തന്നെ പറയാം. അത് സ്ഥാനാർത്ഥികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. നാളെ രാവിലെ തന്നെ പോളിംഗ് ആരംഭിക്കും. കാലാവസ്ഥ എങ്ങനെയുണ്ടത് എന്നത് നമുക്ക് പ്രവചിക്കാൻ കഴിയുകയില്ല. അതിതീവ്ര മഴയുടെ പ്രചരണ കാലമാണ് കഴിഞ്ഞു പോയത്. അപ്പോൾ നാളെയും കാലാവസ്ഥ അനുകൂലമാകുമെന്ന് പ്രാർത്ഥിക്കാമെന്നല്ലാണ്ട് വേറെ നിവർത്തിയില്ലാത്ത സാഹചര്യമാണ്. പോളിംഗിനുള്ള ഒരുക്കങ്ങൾ എങ്ങനെയൊക്കെയാണ്? പോളിംഗ് സാമഗ്രികളുടെ വിതരണം ഒക്കെ പൂർത്തിയായിട്ടുണ്ടോ? എങ്ങനെയാണ് സുരക്ഷ ഉൾപ്പെടെ എത്ര ബൂത്തുകൾ എങ്ങനെയൊക്കെ തിരിച്ചിരിക്കുന്നു? അതുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങളും വിവരങ്ങളും നമുക്ക് ലഭ്യമായിട്ടുണ്ടോ?
ഇതിൽ ഏഴ് മണി മുതൽ തന്നെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം സാധാരണ രീതിയിൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഏറെക്കുറെ അത് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇനി പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുന്ന തിരക്കാണ്. പോളിംഗ് ബൂത്തിലെത്തി ഇതിൻ്റെ സംവിധാനങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ വലിയ പ്രത്യേക സംവിധാനങ്ങളൊന്നും പോളിംഗ് ബൂത്തിൽ ഒരുക്കേണ്ടതില്ല. നമുക്ക് മുന്നിൽ മുമ്പിലുണ്ടായിരുന്നത് കോവിഡ് കാലത്ത് നടന്ന പോളിംഗ് ഒക്കെയാണ്. പക്ഷേ അത്തരം ക്രമീകരണങ്ങളൊന്നും ഒരുക്കേണ്ട സാഹചര്യം ഇപ്പോഴില്ല. പക്ഷേ ഏറെ സങ്കീർണമായ രാഷ്ട്രീയ കാലാവസ്ഥയും അത് സംബന്ധിച്ച് ആശങ്കപ്പെടുന്ന സാഹചര്യങ്ങളൊന്നും നിലമ്പൂരില്ല. പക്ഷേ കേന്ദ്രസേനയടക്കം വിന്യസിച്ചുകൊണ്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കേന്ദ്രസേന നേരത്തെ തന്നെ റൂട്ട് മാർച്ച് നടത്തി അവിടുത്തെ സംവിധാനങ്ങൾ വിലയിരുത്തിയിരുന്നു. ഇന്നലത്തെ കൊട്ടിക്കലാശ സമയത്ത് പോലും വലിയ ആവേശം പ്രകടമായെങ്കിൽ കൂടിയും ഒരു സംഘർഷങ്ങളും ഉണ്ടാവാതെ തന്നെ അത് അവസാനിപ്പിക്കാനുമായി. അങ്ങനെ പൊതുവിൽ
പ്രശ്നബാധിത ബൂത്തുകൾ ഏതെങ്കിലും ഉണ്ടോ?
പ്രശ്നബാധിത ബൂത്തുകളുമുണ്ട്. ആ പ്രശ്നബാധിത ബൂത്തുകളിൽ പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ചില പക്ഷേ മറ്റു മണ്ഡലങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ നിലമ്പൂരിൽ അത്തരം വലിയ ആശങ്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഒന്നും തന്നെയില്ല. പൊതുവിൽ സമാധാനപരമായി തന്നെ പോളിംഗ് നടത്താനാണ് സാധ്യത. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഏറെക്കുറെ സുഗമമായി തന്നെ പോളിംഗ് നടന്നേക്കും.
സജിത്ത്, ഏറ്റവും അവസാനത്തെ ദിവസത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഇന്നലെ കൊട്ടിക്കലാശത്തിൽ കണ്ടതാണ്. കൊട്ടിക്കലാശം കളറാക്കി എല്ലാവരും, ഇരു മുന്നണികളും അല്ലെങ്കിൽ മൂന്ന് മുന്നണികളും അത് ഒരു ശക്തി പ്രകടനമാക്കി മാറ്റുമ്പോൾ അവിടെ നിന്ന് വേറിട്ട് ആളുകളെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നു PV ANVAR. ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അവസാനം എത്തുമ്പോഴും അൻവർ തന്നെയാണ് അവിടെ ഒരു ശ്രദ്ധാകേന്ദ്രമായി മാറുന്നത്. കാരണം അൻവർ എത്ര വോട്ട് പിടിക്കുന്നു എന്നത് ജയപരാജയം നിർണ്ണയിക്കുന്നതിൽ നിർണായകമാകുമെങ്കിൽ അതൊരു വലിയ ഘടകമായി വരും. ഒരുപക്ഷെ അൻവർ ഒന്നുമല്ലാതെ ആകാൻ പോകുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടാൽ അതും അൻവറിന്റെ രാഷ്ട്രീയ ജീവിതം തന്നെ ഇല്ലാതാക്കുന്ന തരത്തിൽ ഒരു ചർച്ചയാകും, അല്ലെങ്കിൽ അതിനുള്ള കാരണങ്ങളിലേക്ക് എത്തും. അപ്പോൾ അൻവറിന് എന്ത് സംഭവിക്കുന്നു എന്നത് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. ഈ നിശബ്ദ പ്രചരണത്തിന്റെ ദിവസം അൻവർ എവിടെയാണ്, എങ്ങനെയാണ് വോട്ടുറപ്പിക്കാനുള്ള അൻവറിന്റെ നീക്കങ്ങൾ?
PV ANVAR ചില പ്രത്യേക പോക്കറ്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ വോട്ടഭ്യർത്ഥിക്കാനുള്ള വോട്ട് തേടിയുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ പ്രത്യേകിച്ച് അവിടുത്തെ ക്രൈസ്തവ വിഭാഗത്തിലെ പ്രമുഖ വിഭാഗം മർത്തോമാ വിഭാഗമാണ്, മർത്തോമാ സഭയാണ്. മർത്തോമാ സഭയുടെ അവിടുത്തെ ആസ്ഥാനത്തെത്തി അദ്ദേഹം ഇന്നലെ തന്നെ ബിഷപ്പുമായി കൂടിക്കാഴ്ച നടത്തുകയും വോട്ടഭ്യർത്ഥന നടത്തുകയും ചെയ്തിട്ടുണ്ട്. അത്തരം നീക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. PV ANVAR ഇന്നലത്തെ കൊട്ടിക്കലാശ വേദിയിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് വോട്ടർമാരെ കാണാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുണ്ട്. തൻ്റെ സൈലന്റ് ക്യാമ്പയിൻ എന്നതാണ് അൻവർ തന്നെ വിശേഷിപ്പിക്കുന്നത്. പക്ഷേ ആ സൈലന്റ് ക്യാമ്പയിനൊക്കെ എങ്ങനെ ഫലം കണ്ടു എന്നുകൂടി വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. അൻവർ അവകാശപ്പെടുന്ന പോലെയുള്ള പോളിംഗ് നടക്കുമോ, അൻവറിന് വേണ്ടി അത്ര വലിയൊരു ക്യാമ്പയിൻ ഉണ്ടാകുമോ എന്നതൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ഒരു പതിനായിരത്തിൽ പരം വോട്ടുകൾ അൻവർ നേടിയേക്കാം എന്ന വിലയിരുത്തൽ തന്നെ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് പൊതുവിലുണ്ട്. പക്ഷേ അതൊന്നും ഞങ്ങളുടെ സാധ്യതകളെ ബാധിക്കില്ല എന്ന് തന്നെ അവർ കരുതുന്നു. അത് പക്ഷേ അതിനപ്പുറമുള്ള ഒരു അടിയൊഴുക്കുകളിലൂടെ അൻവറിന് അനുകൂലമായ ഒരു തരംഗമായി അത് മാറിയെങ്കിൽ ഒരു പക്ഷേ അൻവർ രണ്ടാം സ്ഥാനത്ത് അവർ അവകാശപ്പെടുന്ന പോലെ വരാനുള്ള സാധ്യത പോലും തള്ളിക്കളഞ്ഞുകൂടാ. എന്തായാലും നിലമ്പൂർ അവശേഷിപ്പിക്കുന്ന ഒരു സസ്പെൻസ് അൻവറിന് എത്ര വോട്ടുകൾ കിട്ടുമെന്ന ചോദ്യം തന്നെയാണ്. ഒൻപത് വർഷമായി ജനപ്രതിനിധിയായിരുന്ന ഒരു വ്യക്തി ആ മണ്ഡലത്തിൽ വീണ്ടും മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് സ്വാഭാവികമുണ്ടായിരുന്ന സ്വാധീനം രാഷ്ട്രീയ വോട്ടുകൾക്കപ്പുറം വ്യക്തിപരമായ വോട്ടുകൾ അൻവറിനെ സ്വാധീനിക്കുമോ, അൻവറിന് അനുകൂലമാകുമോ എന്ന ചോദ്യം കൂടിയുണ്ട്. അപ്പോൾ അവശേഷിക്കുന്ന സസ്പെൻസ് PV ANVAR എത്ര വോട്ടുകൾ സമാഹരിക്കുമെന്നതാണ്.
ഇന്നലെ ഈ പരസ്യ പ്രചാരണം കൊട്ടിക്കലാശിക്കുന്ന ദിവസം എല്ലാവരും മുന്നണി നേതാക്കളൊക്കെയും വലിയ രീതിയിലുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത് നമ്മൾ കണ്ടു. പതിനയ്യായിരത്തിന് മുകളിൽ വോട്ടിന് വിജയമുറപ്പ് എന്ന് യു ഡി എഫ് പറയുമ്പോൾ ഈ കാറ്റ് ഞങ്ങൾക്ക് അനുകൂലമാണ് നിലമ്പൂരിൽ എന്നതായിരുന്നു എൽ ഡി എഫിന്റെ അവകാശവാദം. എൻ ഡി എയും അവസാന ഘട്ടം പ്രചരണത്തിൽ സജീവമാകുന്നു. അവരും നില മെച്ചപ്പെടുത്താനാകാം ആകും എന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇന്ന് നിശബ്ദ പ്രചരണത്തിന്റെ ദിവസം അത്തരം അവകാശവാദങ്ങൾ ഉണ്ടോ, അല്ലെങ്കിൽ അതേ ആത്മവിശ്വാസം മുന്നണികൾ വെച്ച് പുലർത്തുന്നുണ്ടോ? ഒരു തരത്തിലും പ്രവചനം സാധ്യമാകുന്നില്ല, അല്ലെങ്കിൽ കൂട്ടിക്കീഴ്ച ഒരു തീർപ്പിലേക്ക് എത്താൻ മുന്നണികൾക്ക് പോലും കഴിയാത്ത സാഹചര്യം നിലമ്പൂർ ഇപ്പോഴും, ആ സസ്പെൻസ് ഇപ്പോഴും നിലമ്പൂർ കാത്തുവെക്കുകയാണ്.
രേണുക, അറിയാലോ, സ്വാഭാവികമാണ് മുന്നണികൾ അവരുടെ അവകാശവാദം ഉന്നയിക്കപ്പെടും. അത് ഇത്തവണയും ഉന്നയിച്ചു. ഇന്നും സ്ഥാനാർത്ഥികൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഒരുപക്ഷെ നാളെ പോളിംഗ് കഴിഞ്ഞതിന് ശേഷം അല്പം കൂടി മനസ്സ് തുറന്നുള്ള രാഷ്ട്രീയ നീക്കം ഇടത് മൂന്ന് മുന്നണികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് കരുതാം. യു ഡി എഫ് ക്യാമ്പ് ഇന്നലെ തന്നെ അവരുടെ പതിനയ്യായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷം എന്ന അവകാശവാദം മുന്നോട്ട് വെച്ചതാണ്. ഇടത് ക്യാമ്പും ആത്മവിശ്വാസത്തിലാണ്. ഇത്തവണ സ്വരാജിലൂടെ വിജയിച്ച് കയറുമെന്ന് തന്നെ ഇടത് ക്യാമ്പും വെക്കുന്നു. ഇന്ന് രാവിലെ പുറത്തു വന്ന സ്ഥാനാർത്ഥികളുടെ പ്രതികരണങ്ങളും മുന്നണി നേതാക്കളുടെ പ്രതികരണവും എല്ലാം ആ സൂചനകൾ തന്നെയാണ് പങ്കുവയ്ക്കുന്നത്. പക്ഷേ ചില അടിയൊഴുക്കുകളെ എല്ലാവരും ഭയപ്പെടുന്നുണ്ട്. ആ അടിയൊഴുക്കുകൾ PV ANVAR എന്ന സ്ഥാനാർത്ഥി ഒരുപക്ഷെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്ന വോട്ടുകളാണ്. കേരളത്തിൻ്റെ പൊതു രാഷ്ട്രീയ മുഖത്തിന് വ്യത്യസ്തമായി ഇവിടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പുതിയ സാഹചര്യമാണ് എല്ലാവർക്കും പ്രവചനങ്ങൾക്കതീതമായ സാഹചര്യം ഉണ്ടാക്കുന്നത്. സാധാരണ നിലമ്പൂരിൻ്റെ രാഷ്ട്രീയം തന്നെ പരിശോധിക്കുമ്പോൾ ഇടതു വലത് മുന്നണികളും ഒപ്പം bjp സമാഹരിക്കാറുള്ള ഒരു ചെറുതു ശതമാനം വോട്ടുകളും, ഇതാണ് പൊതു ചിത്രം. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇരു മുന്നണികളെയും, പ്രത്യേകിച്ച് ഇടതു വലത് മുന്നണികളിലെ വോട്ടുകളെ സ്വാധീനിക്കപ്പെടുക PV ANVAR ഇൻ്റെ നീക്കമാണ്. അതുകൊണ്ട് Anwar സമാഹരിക്കുന്ന വോട്ടുകൾ ആർക്കൊപ്പം എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. PV ANVAR മത്സരരംഗത്തേക്ക് വന്നപ്പോൾ ആദ്യം ഭയപ്പെട്ടത് യഥാർത്ഥത്തിൽ യു ഡി എഫ് ആണ്. കാരണം യു ഡി എഫിൻ്റെ വോട്ടുകളാണ് ചോർത്തപ്പെടുക എന്ന ചോദ്യമാണ്. പക്ഷേ യു ഡി എഫിൻ്റെ ചില കണക്കുകൾ സമാഹരിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ആത്മവിശ്വാസം തങ്ങളുടെ കേഡർ വോട്ടുകൾ തങ്ങൾക്കൊപ്പം തന്നെ നിൽക്കും. മറിച്ച് അൻവർ സമാഹരിക്കാൻ കൂടുതൽ സാധ്യത ഇടതു ക്യാമ്പിൽ നിന്നുള്ള വോട്ടുകളാണ്. ഒൻപത് വർഷമായി ഇടതുപക്ഷത്തിൻ്റെ ജനപ്രതിനിധിയായിരുന്ന ഒരു വ്യക്തിക്ക് സ്വാഭാവികമായും ഇടതു വോട്ടുകളെയായിരിക്കും സ്വാധീനിക്കാൻ കഴിയുക എന്ന കണക്കുകൂട്ടലും ആത്മവിശ്വാസവും യു ഡി എഫിനുണ്ട്. അതേസമയം മറിച്ചൊരു കണക്കുകൂട്ടലിൽ തന്നെയാണ് ഇടതുപക്ഷവും എൽ ഡി എഫും. കാരണം അവരുടെ കണക്ക് ഇങ്ങനെയാണ്. കാരണം അൻവർ എന്ന വ്യക്തി ഒരു മുൻ കോൺഗ്രസ്സുകാരനാണ്, ന്യൂനപക്ഷ മുഖമുള്ള വ്യക്തിയാണ്. സ്വാഭാവികമായും ന്യൂനപക്ഷ വോട്ടുകളെയും കോൺഗ്രസ് വോട്ടുകളിൽ നിന്നും ഒരു ചോർച്ചയുണ്ടാകും. മുൻകാലങ്ങളിൽ കഴിഞ്ഞ രണ്ട് ടേമിലും ഇടതുപക്ഷം ആ മണ്ഡലത്തിൽ വിജയിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം കോൺഗ്രസ് ക്യാമ്പിൽ നിന്നുള്ള അൻ PV ANVAR വോട്ട് ചോർത്തിയതാണ്. സ്വാഭാവികമായും ആ സമാന സാഹചര്യം ഇത്തവണ ഉണ്ടാവുകയും ഇടതുപക്ഷത്തിൻ്റെ കേഡർ വോട്ടുകൾ പോൾ ചെയ്യപ്പെടുകയും ഒരു ചെറു ന്യൂനപക്ഷം നിഷ്പക്ഷ വോട്ടുകൾ കൂടി ജയിച്ചാൽ വിജയിച്ച് കയറാം. ഇതാണ് ഇടതുമുന്നണിയുടെ കണക്ക്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഈ PV ANVAR സമാഹരിക്കുന്ന വോട്ടുകൾ, അദ്ദേഹം സ്വാധീനിക്കുന്ന വോട്ടുകൾ അത് ജയപരാജയങ്ങളെ വലിയ രീതിയിൽ സ്വാധീനിക്കുമെന്ന കാര്യം വ്യക്തമാണ്. ഒപ്പം അൻവറിന് അദ്ദേഹത്തിന് പതിനായിരത്തിൽ പരം വോട്ടുകൾ സമാഹരിച്ചില്ലെങ്കിൽ ഈ പറഞ്ഞ അവകാശവാദങ്ങളിലൊന്നും ഒരു കഴമ്പുണ്ടായി ഉണ്ടായില്ല എന്ന ഒരു വസ്തുത കൂടി തെളിയിക്കപ്പെടുകയും ചെയ്യും.
തീർച്ചയായും എന്തായാലും പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടമായി അൻവർ തുടങ്ങിയ, പറഞ്ഞു വെച്ച് രാജിവെച്ച് പുറത്തു വന്ന അൻവർ തുടങ്ങി വെച്ച പോരാട്ടമാണ് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലേക്ക് നയിച്ചത്. അത് ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നു. ഇന്ന് നിശബ്ദ പ്രചരണത്തിന്റെ ദിവസം എത്തി നിൽക്കുകയാണ്. ഇന്നും ശ്രദ്ധാകേന്ദ്രം അൻവറാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ ഒരു പ്രവചന സാധ്യതയില്ലാതാക്കിയത് എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വവും അൻവറിന്റെ സ്ഥാനാർത്ഥിത്വവുമാണ്. ഇപ്പോൾ ഇപ്പോഴും അൻവർ എത്ര വോട്ട് പിടിക്കും എന്നതാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അൻവർ പിടിക്കുന്ന വോട്ട് അവിടെ ജയപരാജയം നിർണ്ണയിക്കുമോ എന്ന് കാത്തിരിക്കുകയാണ്. എന്തായാലും ഇപ്പോഴും പിടിതരുന്നില്ല നിലമ്പൂർ. ആ രീതിയിൽ സസ്പെൻസ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന മണ്ഡലമായി നിലമ്പൂർ തുടരുന്നു. ഏറ്റവും അവസാനത്തെ വോട്ടും ഉറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ഇപ്പോൾ ഈ നിശബ്ദ പ്രചരണ ദിവസം സ്ഥാനാർത്ഥികൾ അവിടെ.